നമസ്കാരം. ഇപ്പോൾ hema committee report ആണ് ചർച്ചയോട് ചർച്ച. പുതിയ വാർത്ത വന്നത് കുറേയധികം പാരഗ്രാഫുകളും കുറേയധികം പേജുകളും വീണ്ടും മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പേജുകൾ, പല പേരുകളും പല വ്യക്തികളുമായി ബന്ധപ്പെട്ട സൂചനകളുമൊക്കെയുള്ള പേജുകളും പാരഗ്രാഫുകളുമൊക്കെ മാറ്റി. ഈ വെട്ടിമാറ്റൽ ആരെ രക്ഷിക്കാനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കും സിനിമാ മന്ത്രിക്കും കത്തെഴുതുകയും ചെയ്തു. അദ്ദേഹം അതിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കേണ്ട കാര്യങ്ങൾ വിശദമായി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. മാത്രമല്ല, എ കെ ബാലൻ വീണ്ടും പറയുന്നു, ഇതിൽ കേസെടുക്കാൻ നിർവാഹമില്ല, പക്ഷേ ആരെയും ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല, അതുകൊണ്ടല്ല ഇത് എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ വിഷയത്തിൽ കേസെടുക്കാൻ വകുപ്പുണ്ട്, അല്ലെങ്കിൽ കേസെടുക്കുക തന്നെ വേണം എന്ന രീതിയിൽ പ്രതികരിച്ചത്. പലരും പറയുന്നു കേസെടുക്കാൻ പറ്റില്ല എന്ന്, പലരും പറയുന്നു കേസെടുക്കാൻ പറ്റും എന്ന്. നിയമവിദഗ്ധരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് കേസെടുക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ്. കൊഗ്നിസിബിൾ ഒഫൻസ് എന്ന പേരിൽ കേസെടുക്കാം, അതിനുള്ള വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ തന്നെ വിശദമാക്കിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ കേസെടുക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഹൈക്കോടതി ഇടപെട്ട സ്ഥിതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയാണെങ്കിൽ കേസെടുക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. ഇത് സമൂഹത്തെ, കലാ കേന്ദ്രത്തെയൊക്കെ തന്നെ, കലാകേന്ദ്രങ്ങളെയൊക്കെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്, സ്ത്രീകളെ ബാധിക്കുന്ന വിഷയമാണ്. ലൈംഗിക ചൂഷണമടക്കം സിനിമാ മേഖലയിൽ സജീവമായി നിലകൊള്ളുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അത് ഒട്ടും ദുർബലമായ ഒരു റിപ്പോർട്ടല്ല, ശക്തമായി തന്നെ ആ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകളടക്കം ഹേമ കമ്മീഷൻ അത് സ്വീകരിച്ചിട്ടുമുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും ആരും പരാതി നൽകുന്നില്ല എന്ന് പറഞ്ഞ് കേസെടുക്കുന്നില്ല എന്ന് പറയുന്നത് ബാലിശമായ ഒരു നടപടി തന്നെയാണ് സർക്കാരും സി പി എമ്മും സ്വീകരിക്കുന്നത്. സി പി എം സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ പ്രകാരം, അതായത് സി ആർ പി സി സെക്ഷൻ നൂറ്റി അൻപത്തിനാല്, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതുപോലെ നാഗരിക് സുരക്ഷാ സംഹിത നൂറ്റി എഴുപത്തി മൂന്ന് പ്രകാരം കോഗ്നിസിബിൾ ഒഫൻസായിട്ട് ഇതിനകത്ത് കേസെടുക്കാം. പക്ഷേ നടപടി എപ്പോഴുണ്ടാകും, എങ്ങനെയുണ്ടാകും എന്നറിയില്ല. മാത്രമല്ല, കുറേ ഭാഗങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തു. ഇതിൻ്റെ പൂർണ്ണരൂപമാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അൺഎഡിറ്റഡ് വേർഷൻ ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ നൽകാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ മുൻമന്ത്രിയും ഇപ്പോഴത്തെ ധനമന്ത്രിയും തമ്മിലുള്ള ആ അഭിപ്രായ ഭിന്നത പുറത്തു വരുന്നത്. അന്ന് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട കാലത്ത് നിയമമന്ത്രിയും സാംസ്കാരിക മന്ത്രിയുമായിരുന്നു എ കെ ബാലൻ. അദ്ദേഹമാണ് ഈ ഒരു വിഷയത്തിൽ ആദ്യം പ്രതികരണം നടത്തിയ ഒരു സി പി എം നേതാവ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം അദ്ദേഹത്തിന് സർക്കാരിൽ ഇല്ലെങ്കിലും പാർട്ടിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, കാലങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത്തരം കേസെടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കേസെടുക്കാൻ ഉള്ള വകുപ്പില്ല ഇതിനകത്ത് എന്നൊക്കെ വളരെ ബാലിശമായ മറുപടിയാണ് എ കെ ബാലൻ നൽകുന്നത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലും വലിയ ഭിന്നതയാണ് ഉണ്ടാകുന്നത്.
കാരണം കൂടുതലും ഈ ഒരു കുറ്റാരോപിതരായി ഇരിക്കുന്നവരെല്ലാം തന്നെ നടന്മാരാണ് അല്ലെങ്കിൽ അഭിനേതാക്കളാണ്. അപ്പം അവരുടെ സംഘടന ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന കാര്യത്തിൽ അമ്മയിൽ വലിയ ഭിന്നതയാണ്. ജയൻ ചേർത്തല എന്ന അമ്മയുടെ വൈസ് പ്രസിഡന്റ് ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടണം, കേസെടുക്കണം എന്ന് അഭിപ്രായപ്പെടുമ്പോൾ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി പ്രത്യേകിച്ച് ഒരു പ്രതികരണവുമില്ലാതെ നിൽക്കുകയാണ്. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ഉടൻ ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ എന്തെങ്കിലും നിലപാടെടുക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. അഭിപ്രായ ഭിന്നതകളും അഭിപ്രായ ഐക്യങ്ങളുമല്ല, ഇതിനകത്ത് നീതിയാണ് പുലരേണ്ടത്, ഇതിനകത്ത് നീതിയാണ് നടപ്പിലാവേണ്ടത്. ഇതിനകത്ത് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് ഉറപ്പിക്കാൻ ഉള്ള മാതൃകാപരമായ നടപടി നിയമവഴിയിലൂടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിന് സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ല ഹേമ കമ്മീഷൻ അല്ലെങ്കിൽ hema committee. പക്ഷേ ഇത്രയും സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റി ഇത്രയും കാലമെടുത്ത് ഇത്രയും പണം ചെലവാക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചിട്ട് അത് വിവരാവകാശ നിയമപ്രകാരം പുറത്ത് വിട്ടിട്ട് അതിലെ പല ഭാഗങ്ങളും ഒഴിവാക്കിയിട്ട് അത് വീണ്ടും ഒഴിവാക്കിയിട്ട് വെട്ടിമാറ്റിയിട്ട് ഇത്തരം വളരെ വില കുറഞ്ഞ തരം താണ രീതിയിലുള്ള പ്രതികരണം സർക്കാരിൻ്റെയും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായ ആളുകളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഖേദകരമാണ് എന്നാണ് ഒരു പൊതു അഭിപ്രായം. കാരണം കേരളത്തിലെ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഈ കമ്മീഷനെ വെച്ചത്, നടപ്പിലാക്കിയത് ഒക്കെ. അതെ, ഇവിടെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയും സ്ത്രീകൾ അനുഭവിക്കുന്ന സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടിയും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയും ഒക്കെ തന്നെ ജനങ്ങൾ ഒപ്പം നിന്ന് കൂടിയാണ് ഈ ഒരു കമ്മീഷൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോയത്. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് ഇത്രയും കാലം അടയിരുത്തി വെച്ചിട്ട് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ന്യായങ്ങൾ അല്ലെങ്കിൽ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്, മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് തിരിക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ തന്നെ ഒരിക്കലും ഒരു സർക്കാർ നടപടിയായി ഉണ്ടാകേണ്ട കാര്യമല്ല. സർക്കാർ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പെരുമാറണം എന്നുള്ളതാണ്. മന്ത്രിമാരുടെ ഭിന്നതയും അല്ലെങ്കിൽ മുൻമന്ത്രിയുടെയും ഇപ്പോഴത്തെ മന്ത്രിയുടെയും ഭിന്നതയും അഭിപ്രായ ഭിന്നതയും ഒക്കെ മാറ്റിവെക്കുക. നിയമത്തിന് കീഴിൽ കോഗ്നിസിബിൾ ഒഫൻസായി കേസെടുക്കാൻ അനുവാദമുള്ള അല്ലെങ്കിൽ അതിന് നിയമപരമായ പരിരക്ഷയും പിന്തുണയുമുള്ള സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടക്കുക തന്നെ വേണം. അതിപ്പോൾ എത്ര വലിയ കൊമ്പനായാലും പ്രമുഖനായാലും പവർ ഗ്രൂപ്പുകാരനായാലും ഒക്കെ തന്നെ.